ഇന്നും ചേച്ചി വൈകിക്കും.
എന്നാ പിന്നെ നിനക്ക് ഓടിക്കായിരുന്നില്ലേ സൈക്കിള്?
എനിക്ക് പരിപാടി അറിയാൻ മേലാത്തോണ്ടല്ലേ.
ഉം.
ആ പോകുന്ന ട്രെയിനാ എന്നും നമ്മുടെ സമയം തെറ്റിക്കുന്നത്. അതെങ്ങനെയാ? ട്രെയിനിന്റെ സമയമല്ലേ ചേച്ചിയുടെ ടൈം പീസ്.
ഈ ട്രെയിനിന്റെ സമയം നോക്കി തന്നെയാ ഞാനും പഠിക്കാൻ പോയിക്കൊണ്ടിരുന്നത്.
ഉം, വെറുതെ അല്ല പത്ത് തോറ്റത്.
ഉം, എന്ത്?
ഒന്നുമില്ല ഒന്നുമില്ല.
ഉം.
ഓ, അസംബ്ലിയും കഴിഞ്ഞു. ഇന്നും എൻ്റെ കാര്യം പോക്കാ.
ബൈ. വേഗം ചെല്ലാട്ടോ, അല്ലെങ്കിൽ ഇന്ന് നിനക്ക് ടീച്ചറിന്റെ കിട്ടും.
Any of a variety of mathematical inequalities, mathematical inequalities asserting a
എന്താണ് എൻ്റെ തലക്കെട്ടിടിക്കുന്നു?
fundamental limit to the presentation with
ഈ ക്ലാസ്സിലെ ഏറ്റവും പൊക്കം കുറവ് നിനക്കാണെന്നായിരുന്നല്ല പരാതി, അതിപ്പോ തീർന്നിട്ടില്ലേ? ഏ
the presentation with
എന്താടാ?
which certain.
എന്തോ അത് സൈക്കിൾ എവിടെ അത്യാവശ്യമായിട്ട് പഠിക്കണോട്ടാ, അല്ലെങ്കിൽ കുറച്ച് വെയിറ്റ് കുറക്കണം. ചവിട്ടിട്ട് നീങ്ങല്ല. എന്നെ ഇറങ്ങ ഉണ്ട്.
ഏ
എന്തെങ്കിലും പോയി സംസാരിക്കണേ.
ആ
ഏ നന്ദു ചെല്ലടാ,
ഏ
പറടാ, പോയി പറ, പോയി പറ, പോയി പറ.
ഏ ആ ആ ആ ദൈവമേ,
നിന്ന് പ്രാർത്ഥിക്കണ്ട് ചെല്ലടാ നന്ദു, ചെല്ല്. ഇപ്പൊ ആരുമില്ല, പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ, ചെല്ല്.
ആ പെണ്ണുങ്ങളാണ് എനിക്ക് പേടി.
ഞാൻ പോട്ടെ, ബൈ.
ഏ
ഞാൻ താമസിച്ചോ?
ഏയ്,
ഇവനാരാ?
കസിനായിരിക്കും അല്ലേ? തെണ്ടി.
നീ ആ പെണ്ണിനെ കാണിക്കാനായിട്ടാണെങ്കിലും സൈക്കിള് കയറ്റം പഠിക്കാൻ തീരുമാനിച്ചത് ഏതായാലും നന്നായി.
അതല്ലേ,
എന്റെ ജോലി കുറച്ച് കുറയുമല്ലോ.
സൈക്കിൾ ഓടണം തുടങ്ങി.
ഓക്കെ.
നേരെ നോക്കിപ്പോടാ. ആ പോയിക്കോ.
ആ കിട്ടി.
ആ ആ.
നമ്മളിടിക്കോ?
ഏ അയ്യോ അയ്യോ,
നന്ദു വാ, എഴുന്നേക്ക.
മാനം പോയി.
വല്ലതും പറ്റിയോ?
എന്ത് പറ്റാൻ?
നന്ദു വീണതല്ല, ബ്രേക്ക് കളഞ്ഞല്ലോ.
അല്ല. ആ.
എന്തൊരു കാര്യം.
ശ്ശേ.
ഇനി ഇപ്പൊ ഞാൻ ആലോചിച്ചിട്ട് ഒരേ ഒരു വഴി കാണുന്നല്ലടാ.
ഇനി എന്ത് വഴി കുമാര?
നന്ദു, നിന്റെ അടുത്ത് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നെ കുമാര കുമാര എന്ന് വിളിക്കരുതെന്ന്. I M Kumar.
ഏ?
വെറുതെ മനുഷ്യന്. എടാ, ഒരാഴ്ച ഞാൻ സ്കൂളടക്കും. അതിനു മുമ്പെങ്കിലും നീ ഇതിന്റെ കഴിവ് തെളിയിക്കണം. എടാ, ദൈവം ഓരോരുത്തർക്കും ഓരോരോ കാര്യങ്ങളോട് അനുഗ്രഹിച്ചിട്ടുണ്ട്. എനിക്ക് സൗന്ദര്യം, നിനക്ക് നിന്റെ ശബ്ദം, കണ്ണാടിയൊക്കെ വന്നേക്കണ്.
നീ സൈക്കിള് പിടിച്ചല്ലേ?
ഉം.
അതോക്കി.
ആ?
ഒന്നാം റാങ്ക് കിട്ടിയതിന് ഇത്രയും വലിയ ഫ്ലെക്സ് ഒന്നും വെക്കേണ്ട കാര്യമൊന്നുമില്ല അല്ലേ? ഇതൊന്നും പറ്റാത്ത കാര്യമൊന്നുമല്ലല്ലോ.
ഉം.